മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കുന്നത് തുടരുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
ये मेरे पत्रकार बंधु भी चौंक जाएंगे सुन करके। उन्होंने लिखित में कहा है कि अब जो सरकारी टेंडर होंगे उस टेंडर में भी माइनॉरिटी के लिए, मुसलमानों के लिए एक कोटा फिक्स कर दिया जाएगा।
വ്യാഴാഴ്ച ഗുജറാത്തിലെ സുരേന്ദ്രനഗറിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മോദി പുതിയ ആരോപണം പുറത്തിറക്കിയത്. അധികാരത്തിലെത്തിയാൽ സർക്കാർ ടെൻഡറുകൾ നൽകുന്നതിൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേക ക്വാട്ട നൽകുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയിലുണ്ടെന്നാണ് മോദിയുടെ പുതിയ ആരോപണം. അപ്പോൾ ഇനി മുതൽ സർക്കാർ കരാറുകൾ മതത്തിന്റെ അടിസ്ഥാനത്തിൽ നൽകുമോ, അതിനായി സംവരണം ഏർപ്പെടുത്തുമോ എന്നായിരുന്നു മോദിയുടെ പ്രസംഗം. കോൺഗ്രസ് തങ്ങളുടെ വോട്ട് ബാങ്കിന് വേണ്ടി ഇതാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള കോൺഗ്രസ് പ്രകടന പത്രികയിൽ സർക്കാർ ടെൻഡറുകളിൽ മുസ്ലിങ്ങൾക്ക് ക്വാട്ട ഏർപ്പെടുത്താൻ നിർദ്ദേശിക്കുന്നുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. കോൺഗ്രസ് പ്രകടന പത്രികയിൽ രണ്ടിടത്താണ് പൊതുമരാമത്ത് കരാറുകളെക്കുറിച്ച് പരാമർശിക്കുന്നത്. ആദ്യത്തേത് സമത്വം എന്ന തലക്കെട്ടിന് കീഴിലും രണ്ടാമതായി മതഭാഷ ന്യൂനപക്ഷങ്ങൾ എന്ന വിഭാഗത്തിലും. SC ST വിഭാഗങ്ങളിൽ നിന്നുള്ള കരാറുകാർക്ക് കൂടുതൽ പൊതുമരാമത്ത് കരാറുകൾ നൽകുമെന്ന് സംശയത്തിനിട നൽകാതെ പ്രകടന പത്രികയിൽ പറയുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് പൊതുമരാമത്ത് കരാറുകളിൽ വിവേചനമില്ലാതെ ന്യായമായ വിഹിതം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കും എന്ന് മാത്രമാണ് പറയുന്നത്. ഈ പരാമർശത്തെയാണ് മോദി വളച്ചൊടിച്ച് വർഗീയ ധ്രുവീകരണത്തിനുതകും വിധത്തിൽ ഗുജറാത്തിൽ അവതരിപ്പിച്ചത്.